അങ്ങനെ മക്കളെ, ഞങ്ങൾ ഫോക്കസ് മാളിലൊക്കെ കയറി ഫുഡ് കഴിക്കാൻ കേട്ടോ. സലുവിന് ഇഷ്ടമുള്ള ഫുഡൊക്കെയാണ് അവൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഓൾക്ക് ഓർഡർ ഇഷ്ടമുള്ളത് ഓൾ ഓർഡർ ചെയ്തോട്ടെ വിചാരിച്ച് ഞാനൊന്നും മിണ്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ കല്ലുമ്മക്കായ, ഓള് ഷവർമ്മ, പോക്കറ്റ് ഷവർമ്മ ഉണ്ട്, അതുപോലെ പത്തിരിയൊക്കെയാണ് ഓള് കഴിക്കുന്നത്.
ഇജ്ജ് അങ്ങനെ അങ്ങോട്ട് ലൈവ് ഇടുക, അതൊക്കെ എന്താ സംഭവം?
ഇതല്ലേ, ഇതാണ് ഇതാണ് ബണ്ണ്, ഇത് ചീസ് ബണ്ണ.
അപ്പോൾ ഇതിലേക്ക് സലൂന് കോഫി ഓർഡർ ചെയ്തു, പിന്നെ എനിക്ക് പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. ഞങ്ങളത് കഴിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് സലൂൻ്റെ ഒരു ആരാധകന്, സലൂനെ ഭയങ്കര ഇഷ്ടമാണ് വന്നത്. അപ്പോൾ അവനായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കാണ്.
Okay, hi.
അപ്പം ഞങ്ങൾ
പോക്ക് ഷവർമ്മ, കല്ലുമ്മക്കായ, പിന്നെ ബണ്ണ്, ചീസ് ബണ്ണ്, പിന്നെ കല്ലുമ്മക്കായ, പിന്നെ ചായ, ജെസിക്ക് ജ്യൂസ്.
ഇത് ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ്. നമ്മൾ മാളുന്നാട്ടോ കഴിക്കണത്. ഇത് കല്ലുമ്മക്കായ, കോഫി. ഇതെന്താടി?
ഇത് പോക്ക് ഷവർമ്മ.
ഉഷാറല്ലേ? അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കട്ടെ. മാനുകാക്കിയൊക്കെ.
അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വേഗം പോരുകയാണ് കേട്ടോ അവിടുന്ന്. കാരണം മുട്ടായി തെരുവിൽ പോകണമെന്ന് പറഞ്ഞ്. മുട്ടായി തെരുവ് അന്ന് സൺഡേ ആണല്ലോ. അപ്പോൾ സൺഡേ ആയപ്പോൾ ഞങ്ങൾക്ക് മുട്ടായി തെരുവ് പോയിട്ട് ആ സലൂൺ അമ്മോൻ്റെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കണം, ചെറിയ കുട്ടികൾക്ക് രണ്ട് മൂന്നാല് കൂട്ടം ഡ്രസ്സൊക്കെ എടുക്കണമുണ്ട് അവൾക്ക്. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നോട് നമ്മൾ അവിടെയും കൂടി പോയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുട്ടായി തെരുവിലെത്തിട്ടോ. മുട്ടായി തെരുവ് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. പക്ഷേ ഇത് മുൻഭാഗമാണ് കേട്ടോ, ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ട് ഭാഗത്തൂടെയാണ് ഞങ്ങൾ കയറിയത്. ഞങ്ങൾ പിന്നെ നേരെ ഫോക്കസ് മാളിൽ ചെന്നിട്ട് പിന്നെ അങ്ങോട്ടൊന്നും ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയിട്ടില്ല. കാരണം നേരം വൈകുന്നൊരു പേടിയുണ്ടല്ലോ.
സലൂന് കമ്മലാങ്ങ കേട്ടോ. എനിക്ക് സ്വർണ്ണത്തിലെ ഞായറാഴ്ചക്കത്തെ ദിവസം ഇന്ന് ഞായറാഴ്ച എത്ര നല്ല എനിക്ക് ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കാൻ വിചാരിച്ച് പോകുന്നതാ. ആദ്യം ഹൈലൈറ്റ് മാളിൽ പോയി, അതിലെ ഫോക്കസ് മാളിൽ പോയി. പിന്നെ ഓക്ക് കമ്മലാങ്ങണം എന്ന് പറഞ്ഞ്.
രസമുണ്ടാവും.
ഷർട്ടിനൊക്കെ എത്ര? ആ, ഇപ്പം ഇത് വാങ്ങിയിട്ട് ഇവിടെ ആളില്ല ഇടാന്. തിരക്കോ? അത് ശരി.
ആ അടിച്ചണോ എടുത്താ ഫോണ്.
ഇത് നോക്കല്ലേ?
ഫോട്ടോ എടുത്ത്.